സഭയിൽ മിടുക്കനാകാൻ ശ്രമിച്ച യൂത്ത് വ്യാജനെ മന്ത്രിമാർ ഒന്ന് ഏറിലോട്ട് തട്ടിക്കയറ്റിയപ്പോൾ പൊള്ളിയത് അടിമയുടെ യജമാനന്. വ്യാജനെ വളർത്തിക്കൊണ്ടുവന്ന അടിമയ്ക്ക് പൊള്ളാതിരിക്കോ? ഭാവിയിൽ എൻ്റെ പാലക്കാട് സ്വത്ത് ബിനാമിയായിട്ടുള്ള അടിമയെ ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് തൽക്കാലത്തേക്ക് ഡൽഹിക്ക് പോയതല്ലേ, തിരിച്ചു വരുമ്പോൾ അതേപടി കൈമാറാനുള്ള ഉടമ്പടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും ആ അടിമയ്ക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആ അടിമയുടെ കാവൽക്കാരന് സ്വാഭാവികമായി പൊള്ളുന്നത് യാദൃശ്ചികമേ അല്ല. അതുകൊണ്ടാണ് സഭയിലടിച്ച വിടുവായത്തരത്തിന് മന്ത്രിമാർ ആ നിലയ്ക്ക് മറുപടി കൊടുത്തത്. ആ മറുപടി കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അടിമയെ ഈ നിലയ്ക്ക് പിന്തുണച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആർക്കാണ് അതുകൊണ്ട് പരിക്കേറ്റതെന്ന് ഊഹിച്ചൂടെ?
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പറമ്പിൽ മാങ്ങ പറിക്കാൻ പോയതല്ല. കേരള നിയമസഭയിൽ പാലക്കാട്ടെ ജനത റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അവരുടെ കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങളുടെ കാര്യവും പറയാൻ വേണ്ടി ചെന്നതാണ്. ആ കാര്യങ്ങൾ പറയാനുള്ള അയാളുടെ അവകാശത്തെ ഇങ്ങനെയാണ് ഒരു മന്ത്രി പ്രതികരിക്കേണ്ടത്? അതിനെതിരായിട്ട് നിയമസഭയിൽ മന്ത്രിമാരൊക്കെ അസഹിഷ്ണുതയുടെ മൊത്തക്കച്ചവടക്കാരായി മാറുകയാണ്. എല്ലാവരും പിണറായി വിജയന് പഠിക്കുക. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അസഹിഷ്ണുത, ഒരു കാര്യം പറയുമ്പോൾ അസഹിഷ്ണുത, നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ അസഹിഷ്ണുത.